ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് evyatardavid എന്നാണ്. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. israel സ്വദേശിയാണ്, ജൂതനാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചിത്രം എവിത്യാറിന്റെയാണ്. എവിത്യാർ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിലധികമായി ഹമാസിന്റെ ബന്ദിയായി ഗസയിലാണുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas israel ഇലേക്ക് കടന്നു കയറുകയും അവിടെയുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്നോളം israel ഇൽ ഉണ്ടായിരുന്ന ആളുകളെ പിടിച്ചുകൊണ്ടു പോവുകയും ബന്ദിയാക്കി വെക്കുകയും ചെയ്തു. അന്ന് നോവ ഫെസ്റ്റിവലിൽ നിന്നും hamas ബന്ദിയാക്കിയ ചെറുപ്പക്കാരനാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, gaza യിൽ israel നടത്തുന്ന ആക്രമണങ്ങളുടെ ഭാഗമായി അവിടെയുള്ള ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുകയാണെന്നുള്ള പ്രൊപ്പഗൻഡ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കള്ളപ്പട്ടിണി നാടകം hamas ഇറക്കുമ്പോൾ hamas തന്നെ പങ്കുവെച്ച ഈ വീഡിയോയിൽ എത്രയോ മിടുക്കനായിരുന്ന ഒരു ചെറുപ്പക്കാരൻ മെലിഞ്ഞ് എല്ലും തോലുമായി ജീവനുള്ളൊരു അസ്ഥികൂടം മാത്രമായി നിലനിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണാൻ സാധിക്കും. ആ വീഡിയോയിലുടനീളം തനിക്ക് ദിവസങ്ങൾ കൊണ്ട് കിട്ടുന്ന ഒന്നോ രണ്ടോ ബ്രെഡ് കഷ്ണങ്ങളെ കുറിച്ചും ക്യാൻഡ് ആയിട്ടുള്ള ബീൻസിനെ കുറിച്ചും അത് മാത്രമാണ് ഭക്ഷിക്കാൻ ലഭിക്കുന്നതെന്നും അതൊക്കെ കിട്ടിയാൽ തന്നെ വലിയ കാര്യമെന്നും വെള്ളം പോലും കുടിക്കാൻ തരുന്നില്ല എന്നും മാത്രമല്ല സ്വന്തം ശവക്കുഴി തന്നെ കൊണ്ട് തന്നെ നിർമ്മിപ്പിക്കുന്ന hamas ഭീകരതയും അയാൾ കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഗതികെട്ട അവസ്ഥയിലാണ് ആ ബന്ദിയുള്ളതെന്ന്. gaza യിൽ hamas ബന്ദിയായി evyatardavid കൈകൊണ്ട് നിർമ്മിച്ച കലണ്ടറിൽ ദിവസങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തിനാല് വയസ്സുള്ള യുവാവ് കടുത്ത ക്ഷീണിതനായ അവസ്ഥയിലാണ് തടവിൽ കഴിഞ്ഞിരിക്കുന്നത്. താൻ ആ സമയത്തുടനീളം അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഓരോന്നായി എണ്ണിപ്പറയുന്നുണ്ട്. ജീവനുള്ള അസ്ഥികൂടം എന്നല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റെന്താണ് ഇയാളെ വിളിക്കാൻ സാധിക്കുക? വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി israel മുന്നോട്ട് വെച്ച നിരായുധീകരണം, അതായത് hamas ആയുധം താഴെ വെക്കണമെന്ന ആവശ്യം കൂടി കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് hamas തള്ളിയിരിക്കുകയാണ്. ജെറുസലേം തലസ്ഥാനമായ ഒരു പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുന്നതുവരെ നിരായുധീകരണ ആവശ്യം സാധ്യമല്ലെന്നും ആയുധം താഴെ വയ്ക്കില്ല എന്നുമാണ് hamas നേതൃത്വം ദാ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. അതായത് ആളുകളെ കൊലയ്ക്ക് കൊടുത്ത് hamas തീവ്രവാദികൾക്ക് മതിയായില്ല. കഴിഞ്ഞ ദിവസമാണ് ഹമാസിനെ നായിന്റെ മക്കൾ എന്ന് വിളിച്ച ഫലസ്തീൻ പ്രസിഡന്റ് മെഹമ്മൂദ് അബ്ബാസ് രംഗത്ത് വന്നത്. ഞങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വേണം, നിങ്ങൾ ഈ മണ്ണ് വിട്ടുപോകൂ എന്ന് ഹമാസിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഗാസൻ ജനത. ആയുധം താഴെ വെച്ച് gaza യുടെ ഭരണം വിട്ടുപോകാൻ ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സൗദിയും ഈജിപ്തും ഖത്തറും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ. പക്ഷേ ജൂതനെ അംഗീകരിക്കാത്ത ഹമാസിന് ജൂതനെ ഇല്ലാതാക്കുക, israel ഇനെ തീർത്ത് കളയുക എന്നതിൽ കവിഞ്ഞൊരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ആയുധം താഴെ വെക്കില്ല എന്ന് മാത്രമല്ല, ബന്ദികളെ പിടിച്ചുവെച്ച ഈ നാടകം തുടരുകയും ചെയ്യും, അവർ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്യും.
എന്നാൽ നമ്മുടെ നാട്ടിലെ ചിലർക്കിപ്പോഴും ഹമാസ് പോരാളികളും സ്വാതന്ത്ര്യ സമര സേനാനികളും എന്തും ചെയ്യാൻ ലൈസൻസ് ഉള്ളവരും ആണ്. ഒരുപക്ഷെ ഗാസയിലേക്കാൾ ഹമാസ് ഭക്തരുള്ളത് അയ്യായിരം കിലോമീറ്റർ ദൂരത്തുള്ള ഈ കൊച്ചു കേരളത്തിലാണ്. പ്രതിരോധത്തിലായപ്പോഴൊക്കെ ഹമാസ് പിടിച്ചുന്നത് പ്രൊപ്പഗൻഡകൾ വഴിയായിരുന്നു. ആശുപത്രിക്കകത്ത് തുരങ്കമുണ്ടാക്കി ഒളിച്ചിരുന്ന് റോക്കറ്റ് കൊണ്ട് ആക്രമണം നടത്തുക. israel ഈ പോയിന്റിലേക്ക് തിരിച്ച് ആക്രമണം നടത്തുമ്പോൾ ആശുപത്രി തകർത്തേ israel എന്ന് നിലവിളിക്കുക. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കുക. എന്നിട്ട് മരണം സംഭവിക്കുമ്പോൾ അതിന്റെ പേരിൽ ഇരവാദമിറക്കുക. ഈ പ്രൊപ്പഗൻഡകളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിൽ രാജ്യാന്തര മാധ്യമങ്ങൾ പോലും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒന്ന് പൊളിയുമ്പോൾ ഇവർ അടുത്ത പ്രൊപ്പഗൻഡയും കൊണ്ടുവരും. ഇപ്പോൾ israel ആക്രമണം മൂലമുണ്ടായ പട്ടിണി മൂലം എല്ലും തോലുമായ കുട്ടികളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചാണ് ഹമാസ് പ്രൊപ്പഗൻഡ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഫലസ്തീനിൽ അഭയാർത്ഥി ക്യാമ്പുകളും യു എന്നിന്റെ ഏജൻസികളും ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്നത് U N R W A, United National Relief and Work Agency for Palestine Refugees in the Near East എന്ന ഏജൻസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടനയിലൂടെയാണ് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, താമസം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നൽകുന്നത്. ഇതുകൂടാതെ ഇതിന് കീഴിൽ ഡബ്ല്യു യു പിയും വേൾഡ് ഫുഡ് പ്രോഗ്രാം, വിദ്യാഭ്യാസവും അടക്കമുള്ള മറ്റ് ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ U N R W A പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ കീഴിലാണെന്നത് പലർക്കും അറിയാത്ത സത്യമാണ്. ഗസയിലെ മരണസംഖ്യയുമായി ബന്ധപ്പെട്ടൊക്കെ ലോകവ്യാപകമായി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാറുള്ളത് ഹമാസ് നിയന്ത്രിക്കുന്ന ഇത്തരത്തിലുള്ള ഏജൻസികൾ പുറത്തുവിടുന്ന കണക്കുകൾ വഴിയാണ്. gaza ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചുമാണ്. ഇത് യു എൻ നിയന്ത്രിക്കുന്ന നിഷ്പക്ഷ ഏജൻസിയാണെന്നാണ് പലരുടെയും ധാരണ. ഇവരെ ഉദ്ധരിച്ച് വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തിയവരിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെയുള്ള ആളുകളുണ്ട്. വാസ്തവത്തിൽ ഗസൻ ആരോഗ്യ മന്ത്രാലയം എന്ന എം ഒ എച്ച് ഹമാസിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അതായത് ഹമാസ് എന്തു പറയുന്നു അത് അതുപോലെ ആവർത്തിക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഹമാസ് നൽകുന്ന കണക്കാണ് മാധ്യമങ്ങളിൽ വരുന്നത്. അതുപോലെ കൃത്യമായ പ്രൊപ്പഗൻഡ ഫാക്ടറിയുള്ള സംഘടന കൂടിയാണ് ഹമാസ്. എതിരാളികളെ ഏത് തരത്തിലും മ്ലേച്ഛമായ രീതിയിൽ കാണിക്കാനും തങ്ങൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചുവെച്ച് തങ്ങൾ എന്തോ സ്വാതന്ത്ര്യ സമര പോരാളികളായി അവരെ സ്വയം ചിത്രീകരിക്കാനുള്ള വലിയ പ്രൊപ്പഗൻഡ അവർക്കൊപ്പമുണ്ട്. അവർ ഉണ്ടാക്കിയെടുത്ത അവസാനത്തെ പ്രൊപ്പഗൻഡയാണ് ഗസയിലെ പട്ടിണി മരണങ്ങൾ. ഹമാസിന്റെ പ്രൊപ്പഗൻഡ ഹാൻഡിലുകളിലൂടെ പ്രധാനപ്പെട്ട ജോലികളൊന്ന് ഈ വ്യാജ ഫോട്ടോ നിർമ്മാണമാണ്. ഗസയിലെ കുട്ടികൾ എല്ലും തോലുമായി എന്ന് കാണിക്കാൻ നിരവധി വ്യാജ ഫോട്ടോകളാണ് ഇവർ പടച്ചുവിടുന്നത്. അത്തരത്തിലൊന്ന് എടുത്തുകൊടുത്ത ന്യൂയോർക്ക് ടൈംസിന് ഈയിടെ ഖേദപ്രകടനത്തോടെ വിശദീകരണമൊക്കെ കൊടുക്കേണ്ടി വന്ന സാഹചര്യം വരെ ഉണ്ടായി. ഗസയിൽ പട്ടിണി മരണം നടക്കുന്നുവെന്ന ഒന്നാം പേജ് സ്റ്റോറിയോടൊപ്പം ന്യൂയോർക്ക് ടൈംസ് കൊടുത്ത ഫോട്ടോ മുഹമ്മദ് സഖറിയ അൽ മുതവഖ് എന്ന ഗസയിലെ കുട്ടിയുടേതാണ്. ആ കുട്ടിക്ക് നേരത്തെ തന്നെ ജനിതക രോഗമുണ്ടെന്ന് പത്രം വീണ്ടും സമ്മതിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് നേരത്തെ തന്നെ ജനിതക രോഗമുള്ളതിനാലാണ് ആ രൂപത്തിലുള്ളത്, അല്ലാതെ മാൽന്യൂട്രീഷൻ അല്ല എന്നതാണ് പത്രം പിന്നീട് സമ്മതിക്കേണ്ടി വരികയാണ്.
israel ഇനെതിരെ വെറുപ്പുണ്ടാക്കണമെന്ന ലക്ഷ്യം വെച്ച് ഈ ചിത്രം പ്രസിദ്ധീകരിച്ച ദിവസങ്ങൾ കഴിഞ്ഞാണ് ന്യൂയോർക്ക് ടൈംസ് തിരുത്താൻ പോലും തയ്യാറാകുന്നത്. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്നിട്ടല്ല, അസുഖം കാരണമാണ് ആ കുട്ടി അവശനായത്, ജന്മനായുള്ള അസുഖമാണ്, അത് മറച്ചു വെച്ചാണ് ഹമാസ് പ്രചരണം നടത്തുന്നത് എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ പോലും യാതൊരു ശ്രദ്ധയുമില്ലാതെ ഹമാസിന്റെ പ്രൊപ്പഗൻഡകളെ ഏറ്റുപിടിക്കുകയാണ്. ആകത്തുകയെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹമാസ് ആയുധം താഴെ വെച്ചാൽ ഗസയിൽ സമാധാനമുണ്ടാകും. israel ആണ് പക്ഷേ ആയുധം താഴെ വെക്കുന്നതെങ്കിൽ പിന്നെ israel എന്നൊരു രാജ്യം ഈ ഭൂമുഖത്തുണ്ടാവില്ല. കാരണം ഹമാസിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം israel ഇനെ കീഴടക്കുക, തീർക്കുക എന്ന് തന്നെയാണ്. ഗാസയോർത്ത് തേങ്ങുന്ന സേവ് ഗാസക്കാരോട് ഇനിയെങ്കിലും ബാക്കിയുള്ള ബന്ദികളെയൊക്കെ വിട്ടുകൊടുത്ത് ഹമാസിനെ ഈ നരനായാട്ട് അവസാനിപ്പിക്കാൻ നിങ്ങൾക്കെന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നിങ്ങളെന്താ പറയാത്തതെന്ന് ചോദിച്ചു നോക്കുക, അവർ വാതുറക്കില്ല. ഹമാസ് ചാവാതെ gaza ചിരിക്കില്ല എന്ന സത്യം പതുക്കെയാണെങ്കിലും അറബി ലോകവുമൊക്കെ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏക ആശ്വാസം. എവിത്യാർ ഡേവിഡിനെ പോലെയുള്ള നാൽപ്പത്തി ഒൻപതോളം ഹോസ്റ്റേജുകൾ ഗസയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപതോളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് israel മനസ്സിലാക്കുന്നത്. എന്തായാലും തങ്ങളുടെ ജനതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന israel ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ജീവനോടെ തിരികെ എത്താൻ തങ്ങളുടെ നാട്ടിലേക്ക് വരാൻ സാധിക്കുമെങ്കിൽ അതിനായി കാത്തിരിക്കുകയും അതിനായി യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ്. ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന്റെ ഭാഗമായി ഗസയിൽ ധാരാളമായ പ്രശ്നങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കോടിക്കണക്കിന് രൂപയുടെ കെട്ടുകണക്കിന് വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഗസയിൽ വിതരണം ചെയ്യാൻ ഹമാസ് തയ്യാറാണ്. അത് ചെയ്തുകൊണ്ടും ഇരിക്കുന്നുമുണ്ട്. അതിന്റെ കണക്കുകൾ ഓരോ ദിവസവും അവർ കൃത്യമായി നൽകുന്നുമുണ്ട്. പക്ഷേ ഹമാസ് ഇതുപോലെയുള്ള പ്രൊപ്പഗൻഡ നാടകങ്ങൾ ഇറക്കി israel ഇനെ ഒരു ക്രൂരന്മാരായി ചിത്രീകരിക്കുന്ന രീതി അത് ഹമാസിനെ രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഴി മാത്രമാണ്. ഹമാസ് എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്രവാദ കൂട്ടമാണ്. അതിൽ യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യമില്ല. അതൊരു കണികയുടെ പോലും സംശയത്തിന്റെ ആവശ്യമില്ല. ഹമാസിന്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ മനസ്സിലാക്കണമെങ്കിൽ എവിത്യാർ ഡേവിഡിനെ പോലുള്ള ആളുകൾ ജീവനോടെ പുറത്തു വന്നാൽ അവർ ഈ ലോകത്തോട് വിളിച്ചു പറയും.